നമുക്ക് നമ്മൾ ഫസ്റ്റ് അടിച്ച സീമ കേട്ടോ, ഫൗളൊക്കെയാണേ. ഇതുണ്ടോ, മുതുകത്ത് കൊളത്തിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇനി നോക്കാം, ഞാൻ അടുത്ത അടിക്കാൻ നോക്കാം കേട്ടോ. അടുത്ത നല്ലൊരു കിടിലൻ കടൽ കണ്ണൻ കേട്ടോ, നല്ല സൂപ്പർ സാധനമാണ്. നമ്മൾ ഈ ജിഗ് മേടിച്ചിട്ട് ഇത് ഫസ്റ്റ് കടൽ കണ്ണൻ, നല്ല കിണ്ണൻ എന്ന് പറഞ്ഞാൽ കിണ്ണൻ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല പൊളപ്പൻ സാധനേ കേട്ടോ. യാ മോനെ, നല്ല സൈസ്. ഇതാണ് എൻ്റെ കാലിൻ്റെ ഡബിൾ ഇരട്ടി വലുപ്പമുണ്ടേ. അടിപൊളി സാധനം. നമുക്ക് ഇനി അടിക്കാൻ നോക്കാം. വീണ്ടും തരാം ഫൗളുക്കിൽ നല്ല അടിപൊളി ഒരു തെരണ്ടി കുട്ടിയെ. ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏ തെരണ്ടിയാണ്, നമുക്ക് നോക്കാം കേട്ടോ. കണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലുക്കൊക്കെ ഉണ്ട് തെരണ്ടിക്ക്. ഇനി ബാക്കി ലുക്കുകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് വീട്ടിൽ റൂം കൊണ്ടിട്ട് കറി വെക്കുമ്പോൾ കാണാം കേട്ടോ. എന്താട്ടോ അടുത്ത കയറി അടിച്ചേ. നല്ല വൈറ്റ്, നല്ല പൊളി സാധനം. നമ്മൾ വൈറ്റ് ജിഗിൽ കേട്ടോ. ഒരു ചെറുതും കൂടി അടിച്ചു കേട്ടോ. നേരത്തെ അത്ര സൈസില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ഒരെണ്ണം. ഇതാ അപ്പം അടിച്ച് കയറിയുള്ള ഇത് ചെറുത് കണ്ടോ, എൻ്റെ കാലും ഇത്തിരിയും കൂടി ഉള്ളൂ ചെറുത്. നോക്കാം, ഞാൻ അടുത്തടിക്കാൻ നോക്കാം. അടുത്ത കയറിയുണ്ട് കേട്ടോ. ഈ സാധനം നന്നായിട്ടുണ്ട് തോന്നുന്നു. ഇവിടെ അടിക്കണതൊക്കെ കടൽ കണ്ണൻ തന്നെ, വേറൊരു മുതലടിക്കണില്ല കേട്ടോ. നമ്മൾ കടൽ കണ്ണനല്ലാതെ വെറൈറ്റി അടിച്ച ഒരു സീമയും പിന്നെ ഒരു തെരണ്ടിയുടെ കുട്ടിയും മാത്രം, ബാക്കി ഒക്കെ ഇതേ ഐറ്റം തന്നെ. ഇതിൽ നമുക്ക് നോക്കാം. അപ്പോഴേ നമ്മളെ ഫിഷിങ് നമ്മൾ മടങ്ങി കേട്ടോ. ഏഴ് മണി ഏഴ് മണിക്ക് പോകണം, ഏഴേകാലിന് പോകണം വിചാരിച്ച് അലാറമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മീൻ അടിക്കാതെ ഇരുന്നപ്പോൾ ആകെ മടുത്തു പോയി. പിന്നെ പിന്നെ ഒന്ന് കാസ്റ്റ് ചെയ്തു. അതിനിടയ്ക്ക് നമുക്ക് എന്ത് ചെയ്തു, കുഴപ്പമില്ലാത്തൊരു സീമക്കുട്ടിനെ കിട്ടി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് കണ്ണനും അതിനിടെ കൂടെ ഒരു തെരണ്ടിക്കുട്ടി എല്ലാം കൂടെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീനും കിട്ടി. കാര്യമായിട്ട് കിട്ടിയത് കണ്ണൻ തന്നെയാണ്. തെരണ്ടി, ചെറിയൊരു തെരണ്ടി, ഒരു സീമക്കുട്ടി, പിന്നെ വേറെ കിട്ടിയിട്ടുള്ളത്. എന്തായാലും നമുക്കൊന്നും കിട്ടില്ല വിചാരിച്ചത് നമുക്ക് അത്ര അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മടങ്ങുകയാണ്. അപ്പോൾ ഓരോ മീൻ അടിച്ചതിൻ്റെയും നമ്മൾ കാസ്റ്റ് ചെയ്യണ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതുപോലെ റിട്രൈവ് ചെയ്യേണ്ട വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അടിച്ച് കയറിയതിന് ശേഷമുള്ള മീൻ വീഡിയോ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോഴത്തെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് അതൊന്നും ചെയ്യാത്തത്. അപ്പോൾ എന്ന് കരുതി നിങ്ങളാരും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കാതിരിക്കുക കേട്ടോ. എല്ലാവരും ഫോളോ ചെയ്യണം, നമ്മളെ വീഡിയോസ് എല്ലാം കാണണം, ഫോളോ ചെയ്യണം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സപ്പോർട്ട് നമുക്ക് തരണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.